നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോ ആയിട്ടാണ് വരുന്നത്. നമ്മൾ ഇന്ന് അടിപൊളി ഫാൻസി ടോപ്സുമായിട്ടാണ് വരുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് വില കൂടിയ ഐറ്റംസ് ആണ്. റംസാന്റെ ഒരു സ്പെഷ്യൽ കളക്ഷൻ ആണ്. ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ആയിരിക്കും നമുക്ക് റംസാന് വരുന്നത്. നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. നമുക്ക് എന്തായാലും ഇതിന്റെ സെലക്ഷൻ കാണാം. നല്ല നമ്മുടെ പ്രൈസ് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. അടിപൊളി ടോപ്പാണ്. അതുകൊണ്ട് ഇത് ഒരു മെഹന്തിക്കൊക്കെ പറ്റിയ ടൈപ്പ് വെറൈറ്റി ആയിട്ടുള്ള ടോപ്പാണ്. മെഹന്തി യെല്ലോ ആണിത്. അടിപൊളി ഐറ്റമാണ് ഇത്. ഫുള്ള് വർക്ക് വരുന്നതാണ്. നല്ല തിക്കായിട്ടുള്ള വർക്കാണ് നെക്കിന്റെ ഭാഗത്ത് വരുന്നത്. അടിപൊളി ഐറ്റമാണ്. നല്ല ഫ്രണ്ടിൽ പ്ലേറ്റ് ആയിട്ട് വരുന്ന ടോപ്പാണ്. അപ്പൊ ഇതിന്റെ നമ്മുടെ പ്രൈസ് എന്ന് പറയുന്നത് 850 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഫാൻസി ആയിട്ടുള്ള ഈ ഒരു ടോപ്പ് കൊടുക്കുന്നത്. ഇതിന്റെ രണ്ട് കളറുണ്ട്. മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ ഉണ്ട്. അതിന്റെ അടുത്ത കളർ എന്ന് പറയുന്നത് ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ഗ്രീനിലാണ് വരുന്നത്. അടിപൊളി ടോപ്പാണ്. ഈ കാണിക്കുന്ന മീഡിയം സൈസ് ആണ്. ഞാൻ എല്ലാം കാണിച്ചിരിക്കുന്നത് ഡബിൾ എക്സൽ ആണ്. ദാ, അടിപൊളി വർക്കാണ്. നല്ല ഫ്രണ്ടിൽ പ്ലേറ്റ് ആയിട്ട് വരുന്ന ഇത് ഷിഫോണിനകത്ത് വരുന്ന ഒരു ഐറ്റമാണ്. നമുക്ക് ഏറ്റവും ഫാൻസി ആയിട്ട് വരുന്നതാണ്. റംസാന് വരുന്ന ഇതുപോലുള്ള നല്ല കളക്ഷനുമായിട്ട് റംസാന്റെ പുതിയ പുതിയ ഐറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു സ്പെഷ്യൽ കളക്ഷനാണ് നമ്മൾ കാണിക്കുന്നത്. ഈ ടോപ്പിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഒരു 950-ന് മേളിൽ റേറ്റ് വരുന്നതാണ്. നമ്മുടെ പ്രൈസ് 850 രൂപയാണ്. ദാ, അടുത്ത വേറെ റേറ്റാണ് ഇത്. ഈ ഒരു റംസാൻ ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു മെറ്റീരിയൽ ഇതാണ്. നല്ല അടിപൊളി ഐറ്റമാണ്. നല്ല വർക്കാണ്. ഇത് ഹാൻഡ് വർക്ക് വരുന്നതാണ്. നല്ല തിക്കായിട്ടുള്ള വർക്കുണ്ട്. റെയറായിട്ടുള്ള കളറാണ്. ഒരു ബ്ലൂവിൽ വരുന്നതാണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 780 രൂപയാണ്. 780 രൂപയാണ്. കിടിലം ടോപ്പാണ്. ഇതിന്റെ ഈ ഒരു കളറിലാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഹൈനെക്കിനകത്ത് വർക്ക് വരുന്ന ടോപ്പുകൾ ഒരുപാട് പേര് വന്ന് ചോദിക്കുന്നുണ്ട്. അതാണ്ട് അത്തരത്തിലുള്ള ഒരു ടോപ്പാണ് ഇത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള കിടിലം ടോപ്പാണ്. അപ്പൊ ഇതിന്റെ പ്രൈസ്, ഒരു പാർട്ടി വെയറായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ടോപ്പാണ്. നമ്മളുടെ വില എന്ന് പറയുന്നത് 760 രൂപയാണ്. നല്ല ഒരു വെറൈറ്റിയാണ്. മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ ഉണ്ട്. അതിന്റെ ഇത് വേറൊരു പാറ്റേൺ ആണ്. ഫ്രണ്ടിൽ പ്ലീറ്റ് വരുന്ന ഐറ്റമാണ്. നല്ല കളർഫുൾ ആയിട്ടുള്ള നല്ല അടിപൊളി ടോപ്പാണ്. ഇത് വീനെക്കിലാണ് വരുന്നത്. വീനെക്കിലാണ് വരുന്നത്. നല്ല ഒരു ഐറ്റമാണ്, കണ്ടില്ലേ? നമ്മളുടെ വിലയെന്ന് പറയുന്നത് 735 രൂപയാണ്. നമുക്ക് ഇതിന്റെ ഒരു പ്രൈസ് പറയുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടില്ല. കാര്യം ഒരു റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുമ്പോൾ ഒരു 850-900 രൂപ റേറ്റ് വരുന്ന ഒരു ടോപ്പാണ്. ഇതൊരു ഷോറൂം ഐറ്റം തന്നെയാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ടോപ്സുകൾ നമുക്ക് റംസാന്റെതായ കളക്ഷൻസുകൾ വരുന്നുണ്ട്. അതിന്റെ ഒരു സാമ്പിൾ സെലക്ഷൻ ആണ് ഈ കാണിക്കുന്നത്. ഇതുപോലുള്ള നല്ല വെറൈറ്റി ഐറ്റംസുകൾ നമുക്ക് വരുന്നതാണ്. ദാ, ഇതിന്റെ എല്ലാ സൈസുകളും ഉണ്ട്. നമുക്ക് ഇതിന്റെ എല്ലാ സൈസുകളും ഉണ്ട്. മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ ഉണ്ട്. ഇപ്പൊ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് ഈ ഒരു വീനെക്കാണ്. ഇവിടെ തന്നെ നല്ല എംബ്രോയിഡറി വർക്കായിട്ട് വരുന്ന ഒരു ഐറ്റമാണ്. അടിപൊളി ടോപ്പാണ്. മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ ഉണ്ട്. അപ്പൊ അതിന്റെ കുറെ പാറ്റേണുകൾ വന്നിട്ടുണ്ട്. അതായത് ജുവൽ നെക്കിൽ വരുന്നതാണ്, ജുവൽ നെക്കിൽ വരുന്നതാണ്. സൂപ്പർ ഐറ്റമാണ്. നെക്ക് വന്നിട്ട് ജുവൽ നെക്കാണ്. നെക്കിന്റെ ഭാഗത്ത് വന്നിട്ട് തന്നെ നെറ്റ് വരും. നല്ല ഒരു വർക്കാണ്, അടിപൊളി വർക്കാണ്. ഇതിന്റെയും മീഡിയം മുതൽ XXL size വരെയുണ്ട്. നല്ല നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ടോപ്സുകളാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള, ഇത് വെൽവെറ്റിനകത്ത് നല്ല തിക്ക് വർക്ക് വരുന്നത്. വെൽവെറ്റിനകത്താണ് ഈ ഒരു യോക്കിന്റെ ഭാഗത്ത് വർക്ക് വരുന്നത്. മീഡിയം മുതൽ XXL size വരെ ഉണ്ട്. ഇത് ബ്ലാക്കിൽ വന്നിരിക്കുന്നതാണ്. അടിപൊളി ഐറ്റമാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് നമ്മുടെ വില 690 രൂപയാണ്. ഒരു 850 രൂപ മേളിൽ റേറ്റ് വരുന്ന ഒരു ഐറ്റമാണ്. അടുത്ത ഇതൊരു സ്പെഷ്യൽ കളക്ഷനാണ്. ഇതിന്റെ നമുക്ക് ഒരുപാട് കളറുകൾ വരുന്നുണ്ട് കേട്ടോ. ഇത് ഓവർകോട്ട് മോഡൽ വരുന്നതാണ്, ഷിഫോണിൽ തന്നെ. അതിനകത്ത് തന്നെ നല്ല തിക്കായിട്ടുള്ള ഒരു വെൽവെറ്റ് വർക്കിലാണ് ഈ ഒരു കോട്ട് വരുന്നത്. അതിനകത്ത് പേൾ വർക്കുണ്ട്, സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. അതാ അടിപൊളി ഐറ്റമാണ്. ഇതിന്റെ ഇപ്പൊ നമുക്ക് രണ്ട് കളർ വന്നിട്ടുണ്ട്. നേവി ബ്ലൂ വന്നിട്ടുണ്ട്, ബ്ലാക്കും വന്നിട്ടുണ്ട്. മീഡിയം മുതൽ XXL size വരെ ഉണ്ട്. അടുത്ത വേറൊരു പാറ്റേൺ എന്ന് പറയുന്നത് ഇതാണ്. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു പാറ്റേൺ. ഇതിന്റെ വേറെ കളറാണ്, നല്ല അടിപൊളി കളറാണ്, സൂപ്പർ ടോപ്പാണ്. നമ്മുടെ പ്രൈസ് 760 രൂപയാണ്. മീഡിയം മുതൽ XXL size വരെ ഉണ്ട്. ഇതാ നല്ല മെറൂൺ ആയിട്ടുള്ള ഐറ്റം. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ഈ ഒരു പാറ്റേൺ വന്ന് ചോദിച്ചിട്ടുണ്ട്. ദാ ഈ ഒരു മെറ്റീരിയൽ നല്ല ഒരു പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. നെക്കിൽ ഹൈനെക്ക് വന്നിട്ട് നല്ല ഒരു വർക്ക് ആയിട്ട് വരുന്നതാണ്. ഒരുപാട് പേര് ഈ ഒരു വർക്കും ചോദിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അതിന്റെ കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതും വെറൈറ്റി ആയിട്ടുള്ള ടോപ്പ്, നല്ല തിക്കായിട്ടുള്ള അടിപൊളി ഐറ്റമാണ്. അടിപൊളി ഐറ്റം കണ്ടില്ലേ, സൂപ്പർ ടോപ്പാണ്. ഷിഫോണിൽ വരുന്നതാണ്. നല്ല തിക്കായിട്ടുള്ള വർക്കാണ്. അതാ അടിപൊളി വർക്കാണ്, ഹാൻഡ് വർക്കാണ്. അതിന്റെ ഫ്രണ്ടിൽ പ്ലേറ്റ് വരും. വണ്ണമുള്ളവർക്കൊക്കെ ആണെങ്കിലും ആ ഒരു വണ്ണം തോന്നിക്കാത്ത രീതിയിൽ ഇങ്ങനെ ഒതുങ്ങി കിടക്കുന്ന ഒരു സംഭവമാണ്. നല്ലൊരു പാറ്റേണാണ്. അത് അതിന്റെ വേറൊരു കളറാണ്, നല്ല കളറുകളാണ് വരുന്നത്. സൂപ്പർ ഐറ്റമാണ്, സൂപ്പർ ഐറ്റം. ഇതിന്റെ പ്രൈസ് നമ്മളുടെ വില എന്ന് പറയുമ്പോൾ 780 രൂപയാണ്. നമ്മുടെ ക്വാളിറ്റിയും പ്രൈസും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈ ഐറ്റം ഒക്കെ എന്ന് പറയുമ്പോൾ ഒരു റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുമ്പോൾ ഒരു 900 950 രൂപയൊക്കെ വില വരുന്ന ഐറ്റമാണ്. നമുക്കതുകൊണ്ട് ഒരിക്കലും വില പറയുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമ്മളുടെ പ്രൈസ് നമ്മൾ ഈ പറയുന്ന പ്രൈസിന് തന്നെയാണ് നമ്മളൊരു ഇവിടെ ഓരോ പ്രോഡക്റ്റുകളും നിങ്ങൾക്ക് തരുന്നത്. നല്ല റെയറായിട്ടുള്ള അടിപൊളി ടോപ്പാണ്, കണ്ടില്ലേ, സൂപ്പർ ഐറ്റമാണ്, അടിപൊളി ഐറ്റം. ഈ ഒരു കാണിക്കുക പറഞ്ഞാൽ 3XL 4XL നല്ല പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല സൂപ്പറായിട്ട് ഉള്ള വർക്കാണ്, തിക്കായിട്ടുള്ള വർക്കാണ്, കണ്ടില്ലേ, അടിപൊളി ഐറ്റമാണ്. ഇത് 3XL 4XL ആണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. 3XL 4XL size ഉണ്ട്. ഇതിന്റെ വില എന്ന് പറയുന്നത് 950 രൂപയാണ് ഈ ഒരു ടോപ്പിന് വരുന്നത്. ലൈനിങ് ഒക്കെ ഉണ്ട്. ഇതിന്റെ രണ്ട് കളറാണ് നമുക്ക് വന്നിരിക്കുന്നത്.
അടിപൊളി കളറാണ്, സൂപ്പർ കളറാണ് വന്നിരിക്കുന്നത്. കണ്ടല്ലേ? തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ പറ്റും. നമുക്ക് ഇത്തരത്തിലുള്ള ഒരു കളക്ഷൻ റംസാനൊക്കെ വരുന്നത് കൊണ്ട് ഇത്തരത്തിലുള്ള നല്ല നല്ല വെറൈറ്റികളായിട്ടുള്ള ടോപ്പുകൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിൽ കാണുന്ന നമ്പറിൽ, ഞാൻ ഓൺലൈൻ എന്ന് പറഞ്ഞിട്ട് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ, നിങ്ങൾ വാട്സപ്പ് കോൾ ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ട് അതിൽ കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഈ ഒരു ഐറ്റം ഓൺലൈനായിട്ട് അയച്ചു തരുന്നതാണ്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാനുള്ള ലൊക്കേഷൻ കിട്ടുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ തരുന്ന സപ്പോർട്ട് തന്നെയാണ് തുടർന്നും നല്ല നല്ല പ്രോഡക്റ്റുകളുമായിട്ട്, നല്ല അടിപൊളി ഡ്രസ്സുകളുമായിട്ട് നമ്മൾ വരുന്നതാണ്. ഏറ്റവും നല്ല കളക്ഷൻ, ഏറ്റവും വിലക്കുറവിൽ, ക്വാളിറ്റിയും പ്രൈസും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. വീണ്ടും നമ്മൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരും. ഓക്കെ.